കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന ആനപ്രേമികളുടെയും മനസ്സിൽ ഹീറോ പരിവേഷമുള്ള ആനക്കാരനാണ് Kayamkulam sarath. വഴക്കാളിയും പ്രശ്നക്കാരുമായ ആനകളെ വഴി നടത്തുന്നതിൽ പ്രത്യേകം പ്രാഗൽഭ്യം നേടിയ പാപ്പാൻ. ആനക്കാരിൽ കൊടികെട്ടിയ പാപ്പാന്മാരെ വരെ മുട്ടുകുത്തിച്ച Olarikkara Kalidasan, Thechikottukavu Devidasan, Oottoli Ananthan, RKV Anilkumar, അങ്ങനെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ ഒട്ടുമിക്ക വഴക്കുള്ള ആനകളിലും പാപ്പാനായി ജോലി നോക്കാൻ അവസരം ലഭിച്ച പാപ്പാനാണ് ശരത്. വെറുമൊരു പാപ്പാനാവുക എന്നതിലുപരി നല്ലൊരു പരോപകാരി കൂടിയാണ് ശരത്. പൂരപ്പറമ്പുകളിൽ ഏതെങ്കിലും ഒരു ആന ഇടയുകയാണെങ്കിൽ അതിനെ തളയ്ക്കാൻ സ്വന്തം ജീവൻ അപകടത്തിലാക്കിയും മുന്നിൽ നിൽക്കുന്നവനാണ് ശരത്. ശരത്തിന്റെ ജീവിതത്തിൽ പലതവണ ആനകളുടെ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒളരിക്കര കാളിദാസൻ എന്ന ആന ശരത്തിനെ പലതവണ തട്ടിയിട്ട് കുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ആനയോടുള്ള വിശ്വാസവും ധൈര്യവും കൊണ്ടാണ് അദ്ദേഹം അതിനെയെല്ലാം അതിജീവിച്ചത്. പക്ഷേ ഒളരിക്കര കാളിദാസന്റെ ആക്രമണത്തിൽ ശരത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നൊരു അവസ്ഥയുണ്ടായി. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം Kayamkulam sarath Olarikkara Kalidasan എന്ന ആനയുടെ പാപ്പാനായി. ശരത്ത് മുൻപും കാളിദാസന്റെ പാപ്പാനായിരുന്നുവെങ്കിലും ശരത്തിന് പകരം വന്ന പാപ്പാന്മാർക്ക് കാളിദാസനുമായി ചേർന്ന് പോകാൻ കഴിയാതെ വന്നതോടെ ശരത്തിനെ വീണ്ടും വിളിച്ചു വരുത്തുകയായിരുന്നു. ആ ഇടവേളയിൽ കാളിദാസന്റെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നിരുന്നു. വീണ്ടും തന്നെ അഴിക്കാൻ വന്ന ശരത്തിനോട് അടങ്ങാത്ത പകയുണ്ടായിരുന്നു ഒളരിക്കര കാളിദാസൻ എന്ന ആനയ്ക്ക്. സംഭവം നടക്കുന്ന ദിവസം തൃശൂരിലെ പ്രമുഖ വ്യവസായിയായ ചിറ്റിലപ്പള്ളി ഡേവിസിന്റെ പറമ്പിൽ ഒളരിക്കര കാളിദാസൻ എന്ന ആനയെ പാപ്പാൻ Kayamkulam sarathും മങ്ങാട് സൂരയും ചേർന്ന് തളച്ചിരിക്കുകയായിരുന്നു. തലേ ദിവസം തിരുവമ്പാടി ശീവേലിയെടുത്ത ശേഷം ഇടഞ്ഞ ഒളരിക്കര കാളിദാസനെ തെച്ചിക്കോട്ടുകാവിലെത്തിച്ച ശേഷമായിരുന്നു അവിടെ തളച്ചത്. കാളിദാസന് വെള്ളം കൊടുക്കാനായി ചങ്ങല അഴിച്ചുവിട്ട നേരത്ത് ഇടഞ്ഞ ആനയെ ഏറെ പ്രയാസപ്പെട്ടാണ് Kayamkulam sarathും മങ്ങാട് സുരയും ചേർന്ന് തളച്ചത്. ആ സമയത്ത് ആ പറമ്പിൽ ഗണേശൻ എന്നു പേരുള്ള മറ്റൊരാനയുമുണ്ടായിരുന്നു. ചങ്ങലകളാൽ തളച്ചിരുന്ന ഗണേശനെ കുത്താനായിരുന്നു കാളിദാസൻ ശ്രമിച്ചത്. പക്ഷേ തക്ക സമയത്ത് Kayamkulam sarath ആനയെ തളച്ചതിനാൽ വേറെ കുഴപ്പമൊന്നുമുണ്ടായില്ല. ആനയെ തളച്ച ശേഷം അവർ ഒരു ലോറിയുടെ അടിയിൽ വിശ്രമിക്കാനായി കിടന്നു. ആ കിടപ്പിലെപ്പോഴോ ഉറക്കത്തിലേക്ക് മയങ്ങി വീണ ശരത് ഒരു ദുസ്വപ്നം കണ്ടു. ഒളരിക്കര കാളിദാസൻ അവന്റെ കൊമ്പുകളിലിട്ട് തന്നെ കറക്കുന്നു. അതുകൊണ്ട് ആനയുടെ അടുത്തേക്ക് പോകരുതേയെന്ന് ആരോ തന്നോട് വിളിച്ചു പറയുന്നു. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ശരത് കാണുന്നത് ചുണയുണ്ടെങ്കിൽ പോരിനു വാടാ എന്ന മട്ടിൽ തന്നെ തുറിച്ചു നോക്കുന്ന ഒളരിക്കര കാളിദാസനെയാണ്.
ജനിച്ചാലൊരിക്കൽ മരിക്കും, അതുകൊണ്ട് തന്നെ തനിക്ക് മരിക്കാൻ ഭയമില്ല എന്ന മട്ടിൽ Kayamkulam sarath കാളിദാസന്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ട എന്ന മട്ടിൽ വടിക്കമ്പുകൊണ്ട് കാളിദാസനെ തല്ലിയതും ആ പറമ്പിൽ നിൽക്കുകയായിരുന്ന ചെർപ്പുളശ്ശേരി പാർത്ഥൻ എന്ന ആനയുടെ പാപ്പാനായ എരുമയൂർ മണിയേട്ടൻ ശരത്തിനോട് വിളിച്ചു പറഞ്ഞു, ശരത്തെ, ഇനി ആനയെ തല്ലരുത്, അത് ചത്തുപോകുമെന്ന്. അതിനു മറുപടിയായി ശരത്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മണിയേട്ട, ഞാനിവനെ തല്ലിയില്ലെങ്കിൽ ഇവൻ എന്നെ കൊല്ലുമെന്ന്. ശരത്തിന്റെ വാക്കുകൾ മുഴുവനാക്കുന്നതിനു മുൻപ് തന്നെ തക്കം നോക്കിയിരുന്ന കാളിദാസൻ കിടന്ന കിടപ്പിൽ പാപ്പാൻ Kayamkulam ശരത്തിന്റെ കാലിൽ തുമ്പിക്കൈ കൊണ്ട് പിടികൂടി. തൊട്ടടുത്ത ആനയെ വാറു ചെയ്യാനായി നിർത്തിയിരുന്ന റെയിൽക്കുറ്റി ലക്ഷ്യമായി അടിച്ചു. എന്നാൽ ശരത്തിന്റെ മുഖം കാളിദാസന്റെ നടകളിലാണ് കൊണ്ടത്. അടിയുടെ ഊക്കിൽ ശരത്തിന്റെ മുഖത്തിന്റെ ഒരു ഭാഗം പൊളിഞ്ഞുപോയി. മുഖം മുഴുവനും ചോരക്കളമായി. കണ്ണുകളിൽ നേരിയ വെളിച്ചം മാത്രം. പക്ഷേ ശരത്തെന്ന ആനക്കാരന്റെ ഉള്ളിൽ അപ്പോഴും എവിടെയോ തന്റെ ആനയോടുള്ള വിശ്വാസമുണ്ടായിരുന്നു. ചോരയൊലിക്കുന്ന മുഖം കൈകൊണ്ട് തുടച്ച അയാൾ ആനയുടെ കൊമ്പിൽ പിടിച്ച് അരുതുമോനെ എന്ന് പറയുമ്പോഴേക്കും ശരത്തിനെ തട്ടിയിട്ട് കാളിദാസൻ കുത്തിയിരുന്നു. വീണകിടപ്പിൽ ശരത്തിന്റെ നട്ടെല്ല് പൊട്ടി. ഇത്തവണ ശരത്ത് രക്ഷപ്പെടാൻ പാടില്ല എന്ന് ഉറപ്പിച്ചതുപോലെ കിടന്ന കിടപ്പിൽ കാളിദാസൻ ശരത്തിനെ വീണ്ടും കുത്താൻ ശ്രമിച്ചപ്പോൾ അരുതുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് കൈകൾ കൊണ്ട് കാളിദാസനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ കലിമൂത്ത കാളിദാസൻ ശരത്തിന്റെ ഒരു കൈ അവന്റെ വായ്ക്കുള്ളിലാക്കിയ ശേഷം ശരത്തിനെ വീണ്ടും വീണ്ടും ആഞ്ഞുകുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് ആനപ്പണി പഠിക്കാനായി എത്തിയ സജിമോൻ എന്ന യുവാവ് അവിടെയുണ്ടായിരുന്നു. Kayamkulam ശരത്തിന്റെ നിലവിളി കേട്ടെത്തിയ സജിമോൻ ശരത്തിന്റെ ഒരു കൈ പിടിച്ച് ആനയുടെ അടിയിൽ നിന്നും ശരത്തിനെ വലിച്ചു നീക്കാൻ ശ്രമിച്ചു. എന്നാൽ ശരത്തിന്റെ മറ്റേ കൈ കാളിദാസന്റെ വായിലായതിനാൽ അയാൾക്ക് ശരത്തിനെ വലിച്ചു നീക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് പാർത്ഥന്റെ കൂടെയുണ്ടായിരുന്ന എരുമയൂർ മണിയേട്ടൻ അവിടേക്ക് ഓടി വരികയും ശരത്തിന്റെ വടിക്കമ്പെടുത്ത് കാളിദാസന്റെ മുഖത്ത് നാല് പേട കൊടുക്കുകയും ചെയ്തു. പ്രായം 50 കഴിഞ്ഞെങ്കിലും ഏതു കൊലക്കൊമ്പനും മുട്ടുമടക്കും എരുമയൂർ സിംഗത്തിനു മുന്നിൽ. മണിയേട്ടന്റെ അടിയുടെ ഊക്കിൽ വേദന കൊണ്ട് കാളിദാസൻ വാ തുറന്നപ്പോൾ തക്ക സമയത്ത് സജിമോൻ ശരത്തിനെ ആനയുടെ അടിയിൽ നിന്നും വലിച്ചെടുത്ത് തൊട്ടടുത്തുള്ള തെങ്ങിന്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ടു. കാളിദാസന്റെ അങ്കക്കലിയിൽ ശരത്തിന്റെ ശരീരത്തിലെ തൊലി മുഴുവനും നഷ്ടപ്പെട്ടിരുന്നു. ചോരയിൽ കുളിച്ചു കിടന്ന ശരത്തിന്റെ തലയുടെ ഒരു ഭാഗം പിളർന്ന് തലയോട്ടി കാണാമായിരുന്നു. ശരീരം മുഴുവനും മുറിവും ചോരയും.
ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശരത്തിനെ സർജറിക്ക് വിധേയനാക്കി. ഏറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഭൂമിയിലെ മാലാഖമാർ ശരത്തിന്റെ ജീവൻ തിരിച്ചു നൽകി. ഇതിൽ എടുത്തു പറയേണ്ടത് ഒളരിക്കര കാളിദാസിന്റെ ഉടമസ്ഥരായ ഒളരിക്കര ദേവസ്വം ശരത്തിന്റെ ചികിത്സയ്ക്കായി ഏകദേശം 5.5 ലക്ഷത്തോളം രൂപ മുടക്കി എന്നതാണ്. മാസങ്ങളോളം നീണ്ട ചികിത്സയ്ക്ക് ശേഷം ശരത് ആശുപത്രിയിൽ നിന്നുമിറങ്ങി ആദ്യം കാണാൻ പോയത് തന്റെ കാളിദാസിനെയാണ്. ആനക്കാരൻ എന്ന വാക്കിന് മരണത്തെ ഭയമില്ലാത്തവൻ എന്നൊരർത്ഥം കൂടിയുണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചവനാണ് Kayamkulam sarath. വളരെ ചെറുപ്രായത്തിൽ ആരംഭിച്ചതാണ് ശരത്തിന് ആനയോടുള്ള അടങ്ങാത്ത ഇഷ്ടം. ഈ സംഭവം നടന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ശരത് ശിവം ലക്ഷ്മി അയ്യപ്പൻ എന്ന ആനയുടെ പാപ്പാനായി ജോലി നോക്കുന്നു.